എന്തായാലും അവളുടെ വീട് കൊള്ളാം. അളിയാ, ഈ വീട്ടിലെ ബെഡ്റൂമിലേ വയലറ്റ് കളർ പെയിന്റ് അടിക്കണം.
ഓ, ആ എന്തിന്?
ഭാവിയിൽ ഞാൻ എന്തായാലും ഈ വീട്ടിൽ വരാനുള്ളതാണല്ലോ.
ഓ ഓ ഓ അങ്ങനെ. ആ ആ ആ ആ ഇന്നെങ്കിലും ആ കൊച്ചിനടുത്ത് പറയണേടേ, റേഷൻ അരിക്ക് കിലോയ്ക്ക് രണ്ട് രൂപ എന്ന് പറയണം.
എന്തോ പറയും? അത്രയും പറഞ്ഞാൽ മതിയാ?
എടാ പോട്ടാ, നിനക്ക് ഇഷ്ടമാണെന്ന് പറയണമെന്നാ ഞാൻ പറഞ്ഞത്.
അത് പറയണമല്ലേ?
അത് പറയണം.
മക്കളെ, കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ മര്യാദയ്ക്ക് പണിയെടുക്കണം.
ഓ കഴിഞ്ഞെങ്കിൽ പണിയെടുക്കാം പണിയെടുക്കാം പണിയെടുക്കാം.
ഹാ,
തുറക്കടാ അത്.
ഭയങ്കര ടൈറ്റ്.
നീ എന്താ വല്ല സിനിമ വല്ല അഭിനയിക്കാൻ പോകുന്നുണ്ടോ?
കണ്ടാക്കെ എന്നെ കോസ്റ്റിനെ പറ്റി ഒന്നും പറയാൻ നിൽക്കരുത്. എൻ്റെ വർക്കിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറഞ്ഞാൽ മതി. നിങ്ങൾ പോകാൻ നോക്ക്.
അപ്പൊ അല്ല, കുറച്ചു മുമ്പ് ഞാൻ അച്ഛനാന്ന് പറഞ്ഞായിരുന്നു.
ആ എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഞാനിങ്ങനെ ചിലപ്പോൾ ഞാൻ വെച്ച് ഇടിക്കാൻ തരും.
ഓഹോ, അപ്പൊ വെറുതെ തന്നായിരുന്നില്ലേ അപ്പൊ തീർത്ഥം.
പുള്ളി പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടോ, നിന്റെ കോസ്റ്റ്യൂം ഇച്ചിരി ഓവറാ.
ഇതാ അവളെ വീഴ്ത്തണ്ടേടാ.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ആ പെണ്ണ് വരുന്നു, പെണ്ണ് വരുന്നു. ചായയാണല്ലേ? അകത്തുള്ളവർക്ക് ചായ കൊടുത്തായിരുന്നോ?
ഓ, എല്ലാവർക്കും കൊടുത്തായിരുന്നു.
ആ ശരി ശരി ശരി. പറ പറ.
ഒരു കാര്യം
ഒരു കാര്യം ചേട്ടൻ എന്താ പറയാനുള്ളേ?
ഇല്ല, കുട്ടി പറഞ്ഞു. അയ്യോ, ഞാൻ സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ.
ആ അങ്ങനെ എന്നാലേ അടുത്ത മാസം ഇരുപതാം തീയതി എൻ്റെ കല്യാണമാണ്, നിങ്ങൾ രണ്ടുപേരും വരണം.
എന്താ പറഞ്ഞ?
അടുത്ത മാസം ഇരുപതാം തീയതി എൻ്റെ കല്യാണമാണ്, നിങ്ങൾ രണ്ടുപേരും വരണമെന്ന്.
ഈ പെയിന്റ് അടിക്കുന്നതൊക്കെ
കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് അടിക്കുന്നയാ. ചേട്ടൻ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ഇനിയിപ്പോ എന്തോ പറയാല്ലേടാ.
അതങ്ങ് പറഞ്ഞുതരടാ.
Happy married life.
Thank you. എന്നാ ഞാനങ്ങോട്ട്.
ആ ശരി ശരി. ഇനിയിപ്പോ അകത്താ വയലറ്റ് കളറങ്ങ് അടിക്കട്ടെടാ.
അതെന്തിന്?
അല്ല, അവളുടെ കല്യാണത്തിന് വരുമ്പോ നിനക്ക് കാണിയെങ്കിലും ചെയ്യാല്ലേ. കണ്ടാക്കേ, ഇവൻ മാത്രമാ അച്ഛനെ അടിക്കുന്നത്, ഞാൻ അടിക്കൂലട്ടാ.